New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Nellikuth forest ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഇറച്ചി കേസിലെ മൂന്നാം പ്രതിയായ മൻസൂർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൈക്ക് കണ്ടെത്തി. വ്യാഴാഴ്ച രാത്രി ആനപ്പാറയിലുള്ള അനസ്കോയുടെ വീട്ടിൽ നിന്നുമാണ് ബൈക്ക് കണ്ടെത്തിയത്. കേസിൽ പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. നെല്ലിക്കുത്ത് ഫോറസ്റ്റ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ഇറച്ചി കേസിൽ മൂന്നാം പ്രതിയായ മൻസൂർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൈക്ക് വ്യാഴാഴ്ച രാത്രി ആനപ്പാറയിലുള്ള അനസ്കോയുടെ വീട്ടിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഈ ബൈക്കിൽ ചെന്നാണ് മൻസൂർ ഒന്നാം പ്രതിയായ മുജീബ് റഹ്മാന് ഇറച്ചി കൊണ്ടുകൊടുത്തത്. ഈ ബൈക്ക് അന്ന് കണ്ടെടുത്തിരുന്നെങ്കിലും പിന്നീട് പ്രതി ബൈക്ക് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. പ്രതിയെ സഹായിച്ച ജീപ്പ് ഡ്രൈവറും ഇപ്പോൾ ഒളിവിലാണ്. വഴിക്കടവ് റേഞ്ച് പോസ്റ്റ് ഏരിയയിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നെല്ലിക്കുത്ത് ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ മല്ലാൻ പെരിച്ചിയുടെ നേതൃത്വത്തിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ കെ ആർ രാജേഷ്, ജെ ജസീന, മുഹമ്മദ് ഷെരീഫ് ആലിക്കുട്ടിൽ, പി എം മയൂബ്, സി അഭിലാഷ് കൃഷ്ണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം ആനപ്പാറയിലുള്ള കോയുടെ വീട് വളഞ്ഞാണ് ബൈക്ക് കസ്റ്റഡിയിലെടുത്തത്. പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പല സംഘങ്ങളായി തിരിഞ്ഞ് ഊർജിതമാക്കി. News desk, Nellikuth.